നേരമിരുട്ടിയാൽ ജനവാസ കേന്ദ്രത്തിലെത്തുന്ന കാട്ടാനകളെ കൊണ്ട് ദുരിതത്തിലായിരിക്കുകയാണ് കല്ലൂർ കല്ലുമുക്ക് പ്രദേശം. കഴിഞ്ഞ ദിവസം ഇറങ്ങിയ കാട്ടാന തെങ്ങും വാഴയും കമുകും നശിപ്പിച്ചു. കർഷകർ സ്ഥാപിച്ച ഫെൻസിംഗ് നിഷ്പ്രയാസം തകർത്താണ് ആന കൃഷിയിടത്തിൽ എത്തുന്നത്.
നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കല്ലുമുക്ക് ശരക്കുനി ഭാഗത്താണ് കാട്ടാന ശല്യത്താൽ കർഷകർ ദുരിതത്തിലായിരിക്കുന്നത്. നെൽകൃഷി വിളവെടുത്തതോടെ ആന മറ്റു വിളകളാണിപ്പോൾ ഉന്നം വെക്കുന്നത്. വാഴകൾ ഒടിച്ചിട്ട് തടയുടെ ഉള്ളിലെ കാമ്പാണ് ഭക്ഷിക്കുന്നത്. കൃഷിയിടങ്ങൾക്കും ചുറ്റും കർഷകർ സ്ഥാപിച്ച ഫെൻസിംഗ് തകർത്താണ് കൃഷിയിടത്തിൽ കടക്കുന്നത്. തണ്ണിക്കോട് പത്രോസ്, വർഗീസ്, കളപ്പുരയ്ക്കൽ ഏലിയാസ് എന്നിവരുടെ കവുങ്ങ്, വാഴ എന്നിവ കാട്ടാന നശിപ്പിച്ചു.
ആന ഫോറസ്റ്റിൽ കൂടെ ഇറങ്ങി വന്ന് ഈ ഈ എന്റെ പറമ്പിൽ കൂടെ കയറി രണ്ട് മൂന്ന് സ്ഥലത്ത് വേലി പൊളിച്ചു. വേലി പൊളിച്ച് നേരെ കയറി ഈ സ്കൂളിന്റെ അതിൽ പോയി അവിടെ മതിൽ പൊളിക്കാൻ നോക്കിയിട്ട് സാധിച്ചില്ല. അപ്പോഴേക്കും ആൾക്കാർ പറഞ്ഞ് തിരിച്ച് തൊട്ടടുത്തുള്ള പറമ്പിൽ കയറി അവിടെ കുറേ വാഴയൊക്കെ നശിപ്പിച്ച് ഇവിടെ ഇവിടെ വന്ന് അടയ്ക്ക, കവുങ്ങ്, അല്ല, കപ്പ, വാഴ ഇതൊക്കെ കളഞ്ഞ് തിന്ന് തിന്നിട്ട് പോയി.
സ്വന്തം നിലയ്ക്ക് സ്ഥാപിച്ച ഫെൻസിംഗ് നിരന്തരം ആന തകർക്കുന്നതിനാൽ പതിനായിരങ്ങളുടെ നഷ്ടമാണ് കർഷകർക്കുണ്ടാവുന്നത്. ആന കാട്ടിൽ നിന്ന് ജനവാസ കേന്ദ്രത്തിലേക്ക് ഇറങ്ങാതിരിക്കാൻ ശാശ്വതമായ പരിഹാരം കാണണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. News bureau, Bathery.